വണ്ടർവേൾഡ് എക്സ്പോ കുട്ടികൾക്കും കുടുംബത്തിനും ഒന്നിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
അവതാറിന്റെ വരവ് പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒന്നൊന്നര വരവ് തന്നെയാണ്.
കുട്ടികൾക്കും കുടുംബത്തോടൊപ്പം ആസ്വദിക്കുവാൻ പറ്റിയ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഒരു ഫെസ്റ്റ് തന്നെയാണ്.
അവതാർ അടിപൊളി.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ അടിപൊളി സംഭവമാണ്.
എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ട് വലിയ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഒരുമിച്ചിട്ട് കാണാനും ഇതിനുള്ള എല്ലാ സൗകര്യമുള്ളത് ഇതാണ്. പക്ഷേ ഒരിക്കൽ വന്ന് കണ്ടൊരു ഇത് ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ വട്ടം ഇത് വരുന്നത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Mitra Diamonds, Thazhepalam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, C V road, Ponnani.